കേരളം ഒട്ടാകെ വട്ടമിട്ട് പിടിക്കുന്നു. ഇങ്ങനെ എല്ലാ മേഖലകളും തകർത്തു. പലതും പറയാനുണ്ട്. ഇങ്ങനെ വഞ്ചനകൾ മാത്രം നടത്തി പിണറായി മുന്നോട്ട് പോകുകയാണ്. ആദ്യം വഞ്ചിച്ച VS ആ വഞ്ചനയുടെ കാലിലാണ് ഇന്ന് ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത്. അങ്ങനെ കൊടും വഞ്ചന നടത്തിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് PV അൻവറിനെ കുറിച്ച് ഒരു വാക്ക് പറയാൻ അവകാശമില്ല. ഈ നാട്ടിലെ മലയോര കർഷകർക്ക് വേണ്ടിയിട്ടും തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുമാണ് ഞാൻ അതിനെ ഇറങ്ങിത്തിരിച്ചത്. ആ മലയോര കർഷകരെയും തൊഴിലാളികളെയും കുടിയേറ്റക്കാരെയും 5 പൈസ ഈ അനിമൽ അറ്റാക്കിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കേരളത്തിൽ ഉപയോഗപ്പെടുത്താത്ത മുഖ്യമന്ത്രിയാണ്. കൊടും വഞ്ചനയാണ്. ഏകദേശം 1000 കിലോമീറ്റർ വരും ഈ ഫോറസ്റ്റിന്. കൃത്യമായ ഫെൻസിങ് നടത്തിയാൽ ഈ ഒരു പറയുന്ന കടുവയും ആനയും ഒന്നിനും കടന്നു വരാൻ കഴിയില്ല. അതിന് കാശ് കൊടുക്കണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു കിലോമീറ്ററിന് 3 കോടി രൂപ ചെലവാക്കിയാൽ വിദേശ രാജ്യങ്ങളിൽ, ഞാനിതിന് പഠനം നടത്തിയതാണ്, 3 കോടി രൂപ കിലോമീറ്ററിന് ചെലവാക്കിയാൽ നല്ല റെയിൽവേ പാളത്തെ പോലെയുള്ള ഹൈ സീ ചാനലുകൾ ഇട്ടുകൊണ്ടുള്ള ഫെൻസിങ്, അടിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റീൽ നെറ്റ്, മുകളിൽ വലിയ റോപ്പ്. ആന ഇപ്പൊ ചവിട്ടി പൊളിക്കുന്നതും മരം തള്ളിയിട്ട് പൊളിക്കുന്നതും ഒരിക്കലും നടക്കില്ല. ഒരു മൃഗത്തിനും അടിയിലേക്ക് കൂടെ കടന്നു വരാൻ കഴിയില്ല. താഴെയും മുകളിലും ഇലക്ട്രിക് സപ്ലൈ. ഈ മൃഗങ്ങളെ വേർതിരിക്കാൻ കഴിയും. അതിനെന്ത് വേണം? ഒരു കിലോമീറ്ററിന് 3 കോടി വേണം. ആകെ വേണ്ടത് 3000 കോടി രൂപയാണ്. കോടാന കോടികൾ ഇടിച്ചു തള്ളുക. ഇപ്പൊ വയനാടിൻ്റെ ഉള്ളിൽ കൂടെ തുരങ്കം, അതിൻ്റെ അടി കൂടെ തന്നെ പോണം. ആയിക്കോട്ടെ, ഈ പറയുന്ന 1 കോടി ജനങ്ങളുണ്ട് ഈ മേഖലയിൽ, 1.5 കോടി ജനങ്ങൾ, 489 പഞ്ചായത്ത് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ ജനങ്ങൾ മുഴുവൻ പട്ടിണിയിലായി. അത് പരിഹരിക്കാൻ 3000 കോടി രൂപയുണ്ടെങ്കിൽ തീർക്കും. എന്താ തീർക്കാത്തത്? തുരങ്കാവുമ്പോ ഇന്റർനാഷണൽ കമ്പനി വരും. കേരളത്തിലാർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ പറയുന്ന ജർമ്മനിയിൽ നിന്നും യൂറോപ്പിൽ നിന്നും കാനഡയിൽ നിന്നും ഒക്കെ വലിയ കമ്പനികൾ വരും. ഇന്റർനാഷണൽ ബിഡിനെ പോകാൻ പറ്റൂ. നല്ല സുഖാണ്, കമ്മീഷൻ ദുബായി കിട്ടും. ഒരുപാട് വന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ, കച്ചവടം മുഴുവൻ ദുബായിലാ. അപ്പോ തുരങ്കമുണ്ടാക്കണം. എന്താ ഭയങ്കര താല്പര്യത്തിലാ. ഒരൊറ്റ പാത ഉണ്ടാക്കിയാൽ മതി. ഈ മുണ്ടേരിന്ന് നേരെ മേപ്പാടിയിലേക്ക് കയറും. ആകെ 100 കോടി രൂപ മുടക്കിയാൽ മതി. കൊടുത്ത പ്രപ്പോസലല്ലേ? ആകെ 23 ഏക്കർ, 24, 27 ഏക്കർ ഭൂമിയാണ് വേണ്ടത് ഫോറസ്റ്റ് ഏറ്റെടുക്കാൻ. കേരളത്തിന്റെ നിയമസഭയിൽ PV Anvar കഴിഞ്ഞ ഗവൺമെന്റിൽ എഴുതി കൊടുത്തു, എക്സ്ചേഞ്ചിനുള്ള ഭൂമി ഞാൻ നൽകാം. എനിക്ക് കക്കാടംപൊയിൽ കുറെ ഭൂമിയുണ്ട്.
ഫോറസ്റ്റിനോടനുബന്ധിച്ച് കിടക്കുന്ന 27 ഏക്കർ ഭൂമി PV Anvar free ആയിട്ട് ഗവൺമെന്റിന് നൽകാം, നിങ്ങളെ സ്ഥലം ഏറ്റെടുക്കണമെന്ന് നിയമസഭയിൽ രാജു കഴിഞ്ഞ ഗവൺമെന്റിൽ രാജു മന്ത്രിയാകുന്ന സമയത്ത് എഴുതി കൊടുത്ത പ്രപ്പോസൽ മുന്നോട്ട് പോകുമ്പം അതിനെ ചവിട്ടിയോനാ ഈ മന്ത്രി. നിങ്ങൾക്കറിയോ മുഹമ്മദ് റിയാസ്? 60 കിലോമീറ്റർ വേണം ഇപ്പൊ കോഴിക്കോട്ടേക്ക്, പെരിന്തൽമണ്ണയിലേക്ക് വെറും 14 കിലോമീറ്റർ. അതാണല്ലോ വയനാട് ഇടിഞ്ഞു പൊളിഞ്ഞപ്പം എല്ലാ മയ്യത്തും ഇവിടെ വന്നത് പോത്തുകല്ലിൽ. ആ മുണ്ടേരി ഒന്ന് ക്രോസ് ചെയ്താൽ മതി.